ഹായ്, നിങ്ങൾ എങ്ങനെയാണ് ഈ ഉപ്മാവ് ഉണ്ടാക്കുന്നത്? ഞാൻ ഉപ്മാവ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാവേ. ഇങ്ങനെ സവോള, ഇത്രയും സവോളയൊന്നും എനിക്ക് വേണ്ട കേട്ടോ, ഞാൻ ഒറ്റയ്ക്ക് കഴിക്കണം. അപ്പം ഇതിന്റെ പകുതി മതി, ഇതിന്റെ പകുതി. ഈ പീസ് എടുക്കാം, നമുക്ക് മാറ്റി വെക്കാം. ഇത് കഴുകിക്കും. കണ്ണെരിയുന്നു, കണ്ണെരിയുന്നു. അങ്ങനെ മൂന്നെണ്ണം എടുക്കാം. കണ്ണെരിയുന്നു. സത്യം പറഞ്ഞാൽ എന്റെ കറിവേപ്പിലില്ല കേട്ടോ, കറിവേപ്പില ചേർക്കണേ. നമുക്കൊരു കഷ്ണം ഇഞ്ചി എടുക്കാം, ഇഞ്ചി ഇഞ്ചി. ഹമേ തരു അമ്മമ്മ അമ്മേ നീ ഒന്നുകൂടി പിറന്നമ്മേ, ഞാൻ വേദനകൾ ചൊല്ലാമമ്മേ, ദിവ്യമാംസം ദുഃഖശാപമന്മമാകെ ദുഃഖമണമ്മ. ഇഞ്ചിയൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഞാൻ ഇച്ചിരി പുറകോട്ടാക്കും ഇഞ്ചൊക്കെ. ഇത് നമുക്ക് ലാസ്റ്റ് ഇടാം. ഓക്കെ, അത് നമുക്ക് അരിഞ്ഞ് വെക്കാം. എന്തായാലും അരിയല്ലേ. ഈ സാധനം എടുത്തിട്ട് വിടണം, പീൽ ചെയ്യാം.
അമ്മമ്മ നമുക്ക് ഒരു സാധനമുണ്ട് ഇവിടെ ഉണ്ടായി. പട്ടോ പട്ടോ പട്ടോ. നിങ്ങൾ കുക്ക് ചെയ്യുമ്പോൾ എങ്ങനെയാണ്? ഇതെടുത്തിട്ട് ബാഗി ജീൻസും ഷർട്ടും ഇങ്ങനെ ടൗണിൽ ചുറ്റി നടക്കാം. 100 cc ബൈക്കും അതിൽ പൂജാ ഭട്ടും വേണ്ട. ഇത് ഏ ഇതെങ്ങോട്ടാ നിരങ്ങി നിരങ്ങി പോണത്? അവിടെ ഇരുന്നു. Oh my goodness. ഇതിപ്പോൾ ഞാനുണ്ടല്ലോ പഠിക്കണം ആഗ്രഹമുണ്ടോ? അത് മതി. നമുക്ക് സൂത്ത് നോക്കണം കേട്ടോ. ഇച്ചിരി നെയ്യ് വേണം എനിക്ക്. ഇച്ചിരി മഞ്ഞപ്പൊടി വേണം. കടുകില്ല. കടുകും മറ്റേ എന്നാ കറിവേപ്പില ഇല്ല. ഉപ്പ് വേണം, ഉപ്പ് ഉപ്പ് ഉപ്പില്ലാതെ എന്ത് ഉപ്പുമാവ്? പിന്നെന്താ വേണ്ട? തേടി വഴി കാര്യം. നമുക്ക് നോക്കട്ടെ. എനിക്ക് ഉള്ളിൽ കുറച്ച് അണ്ടിപ്പരിപ്പ്.
നമ്മളെ മുന്തിരിങ്ങ പോയി കുക്ക് ചെയ്താലോ? വാ വാ വാ. നമ്മൾ കുക്ക് ചെയ്യാൻ പോണേ. ഓണാക്കി ഇത് ചൂടാവണം. ചൂടാവിടെ നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം. അപ്പം രണ്ട് സുഖമല്ല എല്ലാവർക്കും? അപ്പം ഓരോ സാധനങ്ങൾ എടുത്തു കൊടുത്തോളൂ. അതൊന്ന് ചൂടായിട്ട് ഇവിടെ ഇരിക്കട്ടെ. ഇളക്കാനുള്ള തവി, അതൊരു തവിയാണ്, അതിവിടെ ഇരിക്കട്ടെ. നമ്മളൊന്നും മിസ് ചെയ്യാൻ പാടില്ല. അപ്പം എല്ലാം എടുത്ത് എടുത്തെടുത്തെടുത്ത് കൊണ്ടുവെക്കാം. ഒക്കെ എടുത്ത് കൊണ്ടുവെക്കാം. ചില സമയത്ത് ഞാൻ പലതും അരിഞ്ഞ് വെച്ചിട്ട് പലതും ഇടാത്ത അവസ്ഥ ഉണ്ട്. നമ്മളുടെ ഇതിന്റെ മുകളിൽ ഇരിക്കട്ടെ. 1 2 3 4 5 6 7 8. ചൂടായില്ല, ചൂടായി. ആവും ആവും. Oil oil. ഈ ഗീ ഇടുന്നുണ്ടെങ്കിലും നമ്മൾ ഇച്ചിരി ഓയിലും കൂടെ യൂസ് ചെയ്യും കേട്ടോ. ആയിരം വെണ്ണക്കൽ മണ്ഡപം പൗർണമി തോറും ഒരേകനാം ഗന്ധർവൻ പാടാനണയും മണ്ഡപം. അലിയോ ഇതിലലിഞ്ഞു ചേരൂ ചേരൂ അലിഞ്ഞു ചേരൂ. ഇവിടെ സാധനം ഇടാതെ ഇടണം, അല്ലെങ്കിൽ മണം കഴിക്കും. എന്നാലും ഞാൻ ഇടുന്നില്ല, ഒച്ചയാ. നമുക്കിനി ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇച്ചിരി ആദ്യം കണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ അരക്കണം.
മാണിക്യക്കുയിലേ നീ പാടാത്ത പാട്ടുണ്ടോ? ഇത് ഇച്ചിരി കുറയ്ക്കട്ടെ, അല്ലെങ്കിൽ ഉണ്ടല്ലോ കരിഞ്ഞു പോകും, കരിഞ്ഞു. നമുക്കിത് എടുത്തിട്ട് ഇതിന്റെ ഈ ഉള്ളിയുടെയൊക്കെ സൈഡിലോട്ട് വെക്കാം. വേറെ പാത്രമൊക്കെ എടുക്കും, പിന്നെ ഞാൻ കഴുകണ്ടേ? ആ, ഇത് നമുക്കിനി ഇങ്ങോട്ടുണ്ടേ. നമുക്ക് കുറച്ച് റവ വറക്കാം. അവിടെ അവർ പറഞ്ഞേക്കണ ഓൾറെഡി വറുത്ത റവ എന്നൊക്കെയാണ്. കണ്ടില്ലേ, റോസ്റ്റഡ് റവ എന്നൊക്കെ എഴുതി വെച്ചേക്കണം. എന്നാലും എനിക്ക് വറക്കണം.
നമുക്ക് ഇവിടേക്ക് ഒരു ചായ വെക്കാവേ. ഓർമ്മകൾ അയ്യേ, എന്റെ ഇതെല്ലാം കലക്കി പെറുക്കി താഴെ കിടക്കും. നിങ്ങളൊക്കെ എങ്ങനെയാണോ? ഞാനിങ്ങനെയാണ്. എല്ലാം ഇളക്കിക്കൂടെ? സുഗന്ധം എന്നാത്മാവിൽ നഷ്ട സുഗന്ധം, എന്നാത്മാവിൽ നഷ്ട സുഗന്ധം. നമുക്കൊരു കോഫി രാവിലെ കുടിക്കാം. കോഫി, ചായ അല്ല കേട്ടോ, കോഫി. അപ്പം ഇതിന്റെ കുറച്ച് വെള്ളം എടുത്ത് നമുക്കൊരു പാത്രത്തിൽ പാലൊഴിക്കാം. പാല് എന്നിട്ട് ഈ പാത്രത്തിലെടുത്തിട്ട് ഇങ്ങനെ കമത്താം. അയ്യോ, ഇതേ പാല്. ഇതാണ് എന്റെ പാത്രം. നമുക്കിത് ഓണാക്കാം. തിളക്കട്ടെ അവിടെ കിടന്നു. നമുക്കപ്പോൾ തന്നെ ഉണ്ടാക്കാം. പൂമകൾ വാഴുന്ന കോവിലിൽ നിന്നൊരു വറക് വറക് വറക്. ഇതിപ്പോൾ എന്താ? ഇതൊക്കെ നമുക്ക് ഇളക്കാം. നമുക്ക് ഇച്ചിരി എന്തൊക്കെ കൂടെ ഉപ്പിട്ട് കൊടുത്തായിരുന്നു, എല്ലാം നോക്കി. അപ്പോൾ ഇതെടുത്തിട്ട് ഇങ്ങനെയാണ് എടുക്കുക.
ഒരു കുറച്ച് എനിക്ക് മഞ്ഞ കളറിലിരിക്കുന്ന ഇഷ്ടം, അതുകൊണ്ട് മഞ്ഞ കളർ മഞ്ഞ പൊടി ഇടുന്നു. ഓരോർമ്മ മാഞ്ഞു പോതെന്നു നിൻ രൂപം. ചെല്ലക്കാറ്റേ ചൊല്ലു ചക്കരവാക്കിലെന്തുണ്ട്, മായക്കാറ്റേ ചൊല്ലു ചിത്തിര കയ്യിലെന്തുണ്ട്. അപ്പം ഇത് കണ്ടില്ലേ, ഇങ്ങനെ അത് ഒരുവിധമായി. നമുക്കത് ഓഫാക്കാം, അല്ലെങ്കിൽ വേണ്ട കരിഞ്ഞ് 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 ഓഫാക്കി. അത് ഓഫാക്കി, ഇത് ഓഫാക്കി. നമ്മുടെ ഇത് നമുക്കിതിലേക്ക് ഇച്ചിരി വെള്ളം ഒഴിക്കാം. ഇച്ചിരി കൂടെ ഒഴിക്കാം, വേണമെങ്കിൽ ഇച്ചിരി കൂടെ ഒഴിക്കാമല്ലേ. ഇവിടെ എൻ്റെ ജഗ്ഗ് ഈ ജഗ് എന്താണെന്നറിയോ, ഇതിൻ്റെ ഉള്ളിൽ ഫിൽറ്റർ ഉണ്ട്. ആ ഫിൽറ്ററിൽ കൂടെ വെള്ളം ഫിൽറ്റർ ആവും എന്നാണ് പറയുന്നത്. ഇപ്പം ഞാൻ പറയണല്ലോ നിങ്ങൾ വിശ്വസിക്കുന്നത്, അപ്പം അവർ പറയണ ഞാൻ വിശ്വസിക്കും, അത്രേ ഉള്ളൂ. അതിൽ കൊള്ളുന്നില്ല. എല്ലാവരും പറഞ്ഞാൽ നമ്മളെ വിശ്വാസം അതാണല്ലോ എല്ലാം. ബാക്കി വെള്ളം ഞാൻ കുടിക്കാം. ഉപ്പുണ്ട് അത്യാവശ്യം, അതും കൂടി ഇടുമ്പം പെർഫെക്റ്റ്. ഏ പെർഫെക്റ്റ്. എൻ്റെ സോറി കേട്ടോ, ഇവിടെ ലൈറ്റൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇത് നമുക്കിനി ഇങ്ങനെ ഉണ്ടാക്കല്ലേ. ഇപ്പം എന്നെ കാണാം, എന്നെ സുന്ദരിയായിട്ടുള്ള എന്നെ കാണാം. നിങ്ങൾക്ക് തിളയ്ക്കണം തിളയ്ക്കണം തിളയ്ക്കണവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുമോ? വെയിറ്റ് ചെയ്യണം, വെയിറ്റ് ചെയ്തേ പറ്റൂ. പിന്നെ കറിവേപ്പിലയുടെ പിന്നെ ഇതിൻ്റെ കുറവുണ്ട് നമ്മൾ കടുകിൻ്റെ. അത് തിളക്കട്ടെ, നമുക്ക് അവിടെ പോയിട്ടൊക്കെ സംസാരിക്കാം.
കണ്ടില്ലേ, പ്രകൃതി രമണീയമായ സ്ഥലം. കാറ്റൊക്കെ വീശിക്കൊണ്ടിരിക്കുന്നു. കാറ്റേ നീ വീശരുതിപ്പോൾ, കാറേ നീ പെയ്യരുതിപ്പോൾ, ആരോമൽ തോണിയിലെന്റെ ജീവന്റെ ജീവനിരിപ്പു. നിങ്ങൾക്കിതൊക്കെ കാണിച്ചു തരാം കേട്ടോ. നിങ്ങളെന്നെ ഫോളോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കിതൊക്കെ കാണാം കേട്ടോ. തിളയ്ക്കൂ തിളയ്ക്കൂ, മൂടി വെച്ചാലേ തിളക്കുള്ളായിരിക്കും അല്ലേ? നമുക്ക് ഇച്ചിരി മൂടി വെക്കാം. എന്തിനാ ഇതൊക്കെ ഒന്ന് നോക്കട്ടെ. ശരിക്കും ഞാൻ പറയട്ടെ, ഒരു സാധാരണക്കാരുടെ കുക്കിംഗ് ഒക്കെ ഇങ്ങനെ തന്നെയായിരിക്കും അല്ലേ? കാരണം നമ്മൾ ഈ പിന്നെ കുക്കറി ഷോയൊക്കെ കാണുമ്പോൾ ഭയങ്കര നീറ്റായിട്ട് ഞാൻ ഇങ്ങനെയൊക്കെ നല്ല കണ്ടില്ലേ, അരിഞ്ഞ സാധനങ്ങളൊക്കെ ദേ ഇങ്ങനെ ഇരിക്കുന്നു. പാലെടുത്ത് നമുക്ക് ഫ്രിഡ്ജിൽ കൊണ്ടാക്കാം. അയ്യോ പാല് തിളച്ചു, പാല്. ഇതാണ് എന്റെ ഫ്രിഡ്ജ്. ഞാൻ മാത്രമൊന്നുമല്ല യൂസ് ചെയ്യുന്നത്, ഇവിടെ നാല് മൂന്ന് വേറെ നാല് പേരും കൂടി യൂസ് ചെയ്യുന്നുള്ള ഫ്രിഡ്ജാണ്. ഓക്കെ നോക്കട്ടെ. എന്താ വെച്ചാൽ കോഫി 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 ഉണ്ടോ? കോഫി ഇതിലാണ് പഞ്ചസാര ഇട്ടിട്ടാണ്, പഞ്ചസാര ബ്രൗൺ ഷുഗറാണ്. നമുക്ക് കാപ്പി ഉണ്ടാക്കിയാലേ കാപ്പി. ഇത്ര മതി, ഇത്ര ഷുഗർ മതി, കുറച്ച് ഷുഗർ ഉപയോഗിക്കാറുള്ളൂ. ബ്രൗൺ ഷുഗർ ആട്ടോ, ബ്രൗൺ ഷുഗർ. കോഫി ഒന്നും അങ്ങനെ അധികമൊന്നും കൂടെ ഒരു ദിവസം ഒരു കോഫി കുടിക്കുവേ, ഒരു കോഫി ഞാൻ കുടിക്കാറുണ്ട്. കോഫി നമുക്ക് മോർണിംഗിൽ എനർജി കിട്ടും, എനർജി. ഈ നമ്മുടെ സാധനം കിടന്ന് വെട്ടിത്തിളങ്ങുന്ന നിങ്ങൾ കാണുന്നുണ്ടാ? ഇല്ലല്ലോ. ഇതൊന്നിച്ച് ഓഫാക്കട്ടെ, അല്ലെങ്കിൽ പണി മാറും. വെള്ളം പറ്റും. തുള്ളും. ഇത് നമുക്കിങ്ങനെ ഇടാം. സാധാരണ ഇപ്പം ഒന്നിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം എന്നൊക്കെയാണ്. ഇപ്പം തൽക്കാലം ഞാനിത് ഇങ്ങനെ ഇടുന്നു. ഇച്ചിരി കരിഞ്ഞൊക്കെ പോയിട്ടുണ്ട് ഇങ്ങനെ വെച്ചതുകൊണ്ട്. എന്തായാലും ഞങ്ങളെ തിന്നുന്നേ. ഉപ്മാവ് ഇങ്ങനെയൊന്നുമല്ല, ഞാൻ ഇങ്ങനെ ഉണ്ടാക്കണം, എനിക്കിങ്ങനെ ഇഷ്ടം. അപ്പം എല്ലാം വേകും.
ഇച്ചിരി വെള്ളം കൂടി പോയോ എന്നൊരു ചെറിയ ഡൗട്ട് ഇല്ലാതെ ഇല്ല. എന്നിട്ട് പറയും ഞാൻ എനിക്കിതാ ഇഷ്ടമെന്ന് പറയും. അങ്ങനെയല്ലേ ഞാൻ എങ്ങനെ ഉണ്ടാക്കണേന്ന് പറയും. ഇച്ചിരി വെള്ളം കൂടി പോകാനില്ല, പക്ഷെ അതിങ്ങനെ ആക്കി കഴിയുമ്പോൾ ഓക്കെ ആവും. പക്ഷേ ഇത് കുറക്കട്ടെ, ഞാനേ ഇവിടെ ഇരിക്കട്ടെ, ഇളക്കില്ലെങ്കിൽ പണി പാടും. ഇനി നമുക്ക് എന്താ പറയുക, നമ്മുടെ ഈ ക്യാരറ്റ് ഇടുന്ന സമയം. അപ്പം നമുക്ക് ഈ ക്യാരറ്റ് ഇങ്ങനെ വാരിയിട്ട് ഇതാ ഇതിലേക്ക് ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഈ പച്ച ക്യാരറ്റ് ഇങ്ങനെ കടിക്കുന്നുണ്ട്. ക്യാരറ്റ് നല്ല ഗുണങ്ങളൊക്കെ ഉണ്ട്, വൈറ്റമിൻ സി ഒക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ കണ്ണിനും സ്കിന്നിനും ഒക്കെ ഗുണമുള്ള സാധനമാണ്. പച്ചക്ക് കഴിക്കാൻ നല്ല സൂപ്പറാണ്. ഓക്കെ, കഴിക്കണം. ചെന്താമരച്ചുണ്ടിൽ വിരിയും എന്നോമൽ ചിരിയും കണ്ണീർ കായൽ. അപ്പം നമുക്ക് ഇത് ലാസ്റ്റ് സ്റ്റേജിലേക്കുള്ള പുറപ്പാടാണ്. എന്നെ കാണുന്നില്ല. High hey high hey. Last ഇത് ഞാൻ പിടിക്കാണ്ട് ഇളക്കാണ്ടല്ലോ ശരിയാവത്തില്ല. അപ്പം പിടിച്ചിട്ട് തന്നെ ഇളക്കണമല്ലോ. അപ്പം നമ്മുടെ ലാസ്റ്റ് സ്റ്റേജിലാണ് നമ്മുടെ ഉപ്പുമാവ് ഇരിക്കുന്നത്. ഞാനിതൊരു നോട്ടെ. സൂപ്പർ ഉപ്പുമാവ്. ആ ഹൂ. ഇതൊന്നേ ചെറുതായിട്ടൊന്ന് മൂടി വെക്കാം. അപ്പം എന്തായാലും ഫിനിഷിങ് ഉണ്ടാവും. മൂടി ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ. നമ്മുടെ ചായ എന്തായി നോക്കാം. ചായ ഇല്ല, Coffee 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 coffee. രാവിലെ എണീറ്റിട്ടൊരു ബ്രൂ കോഫി, ബ്രൂ കോഫി കേട്ടോ, സ്മോക്കിംഗ് ഇല്ല കേട്ടോ, അറിയാണ്ട് എടുക്കുന്നത്. പൊങ്കാലിടാൻ വരണ്ട. എന്നാ ചോറേ നമ്മുടെ ഉപ്പുമാവിൻ്റെ കൂടെ എന്താ കഴിക്കണം അറിയുമോ? ബനാന ബനാന കൊള്ളാം. കാപ്പി ആവൂ ആവൂ ആവൂ. എന്നിട്ട് വേണം ഇവർക്കൊന്ന് പോകാൻ ഈ വീഡിയോ ഒന്ന് കണ്ടിട്ട്. അപ്പം എത്ര സമയം എടുത്തു നമ്മുടെ ഒരു ഉപ്പുമാവ് ഉണ്ടാക്കാൻ, ഉപ്പുമാവ് ഉണ്ടാക്കാൻ ഇത്രയും സമയമൊക്കെ എടുക്കും. നമ്മളീ ഉപ്പുമാവ് ഭാഗം മിനിമം ഒരു 30 മിനിറ്റ് എടുക്കും കേട്ടോ ഉപ്പുമാവ് ഉണ്ടാക്കാൻ. ഞാൻ തിന്നാനൊരു 10 മിനിറ്റ് ഒക്കെ കൂടി. തിന്നുന്നത് ഞാൻ വേറെ വീഡിയോയിൽ കാണിച്ചിട്ട് കേട്ടോ എങ്ങനെ ഉപ്പുമാവ് തിന്നുന്നതെന്ന്.
അപ്പോൾ ഇത് നമ്മുടെ ചായ അവിടെ നിൽക്കുന്നു. ഉപ്പുമാവ് എന്തായി നോട്ടെ. ഉപ്പുമാവ് അധികം വേവിച്ചാൽ ശരിയാവും. നമുക്ക് ഉപ്പുമാവ്, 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 ഉപ്പുമാവ്. അപ്പം നമ്മുടെ ഉപ്പുമാവൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ? നിങ്ങൾക്ക് ഇങ്ങനത്തെ ഉപ്പുമാവാണ് ഇഷ്ടം. ചിലർക്ക് ഇഷ്ടം ഇങ്ങനെ വേറെ വേറെ ഇങ്ങനെ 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 ഇരിക്കുന്ന ഉപ്പുമാവ്. അങ്ങനെ ഉണ്ട് ഉപ്പുമാവ്. പക്ഷേ എനിക്കിഷ്ടം ഈ ഉപ്പുമാവ്, ഇങ്ങനെ ഇരിക്കുന്ന ഉപ്പുമാവ് എനിക്കിഷ്ടം. കണ്ടില്ലേ? ഈ ഉപ്പുമാവിന് പ്രത്യേക ടേസ്റ്റാണ്. കണ്ടിട്ടുണ്ടെന്നറിയില്ല. ഇതിനിപ്പം നമുക്ക് പഴം വേണമെന്നില്ല, ഇച്ചിരി പഞ്ചസാര ഇട്ടിട്ട് ഇങ്ങനെ കഴിക്കാണ്ട് നല്ല ടേസ്റ്റ് ഈ ഉപ്പുമാവിന് കേട്ടോ. നെയ്യൊക്കെ ഇട്ടിട്ട് നെയ്യിന്റെ നല്ല സ്മെല്ലും കാര്യങ്ങളും ഇട്ട് നല്ല സൂപ്പർ ഉപ്പുമാവ്. നിങ്ങളുടെ ഉപ്പുമാവ് സൂപ്പറായിരിക്കും, എന്റെ ഉപ്പുമാവ് എനിക്ക് സൂപ്പറാണ്. അപ്പോൾ നമുക്ക് എന്റെ ഉപ്പുമാവ് കണ്ടില്ലേ? ഇതാണ് ഉപ്പുമാവ്. ഞാൻ തിന്നുന്ന വീഡിയോ നമുക്ക് അടുത്ത വീട്ടിലിടാം. ഓക്കെ എന്നാൽ അപ്പോൾ നമുക്ക് ചായ തിളയ്ക്കുന്നു. Bye bye. ചായയെ ഓഫാക്കൂ. See you.